ഇ ഡി സമൻസ് അയച്ചത് രഹസ്യമായി. വിവരം പൂഴ്ത്തിയതിൽ ദുരൂഹത. മുഖ്യമന്ത്രിയുടെ മകനെതിരെ തുടർ നടപടി എന്ത്? കള്ളപ്പണം വെളുപ്പിക്കൽ കേസുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ മകന് ഇ ഡി സമൻസ് അയച്ച വിവരം പൂഴ്ത്തിവെച്ചതിൽ ദുരൂഹതയുണ്ടെന്ന് A I C C general secretary K C Venugopal M P. E D രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലാണ് നോട്ടീസ് നൽകിയത്. എന്നാൽ അത് ഇപ്പോഴാണ് പുറത്തു വന്നത്. അതീവ രഹസ്യമായിട്ടാണ് ഇ ഡി മുഖ്യമന്ത്രിയുടെ മകന് കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ സമൻസ് നൽകിയത്. കോൺഗ്രസിന്റെയും മറ്റ് പ്രതിപക്ഷ പാർട്ടികളുടെയും നേതാക്കൾക്കെതിരെ നോട്ടീസ് നൽകിയാൽ അത് ഇ ഡി ഉൾപ്പെടെയുള്ള കേന്ദ്ര അന്വേഷണ ഏജൻസികൾ തന്നെ രാജ്യവ്യാപകമായത് പ്രസിദ്ധീകരിക്കും. ഒരു കാര്യവുമില്ലെങ്കിലും ചോദ്യം ചെയ്യലും അറസ്റ്റും മറ്റുമായി വലിയ വാർത്താ പ്രാധാന്യം അവർ ഉണ്ടാക്കിയെടുക്കും. നാഷണൽ ഹെറാൾഡ് കേസ്, ജാർഖണ്ഡിൽ ഹേമന്ത് സോറൻ തുടങ്ങിയവരുടെ കേസിൽ കാട്ടിയ കോലാഹലം നമുക്ക് മുന്നിലുണ്ട്. കേരളത്തിലെ സി പി എം മുഖ്യമന്ത്രിയുടെയും മകന്റെയും കാര്യത്തിൽ ഇ ഡി അത്തരം വലിയ പ്രചാരണത്തിന് നിന്നില്ല. മുഖ്യമന്ത്രിയുടെ മകനെതിരായ തുടർ നടപടി എന്തായിരുന്നുവെന്ന് ഇ ഡി സമാധാനം പറയണം. ഈ കേസിന്റെ നിലവിലെ അവസ്ഥ എന്താണ്? മുഖ്യമന്ത്രിയുടെ മകനെ ചോദ്യം ചെയ്തു. ഈ കേസ് ഇപ്പോഴും നടക്കുന്നുണ്ടോ? ഇക്കാര്യങ്ങൾ ഉൾപ്പെടെ ഇ ഡിയിൽ നിന്ന് മറുപടി കിട്ടേണ്ട നിരവധി ചോദ്യങ്ങളുണ്ടെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. ഇ ഡി നടപടി രാഷ്ട്രീയ പ്രേരിതമാണെന്ന വാദത്തിന് പറഞ്ഞാൽ പോലും മുഖ്യമന്ത്രിയും സി പി എമ്മും എന്തുകൊണ്ട് അന്ന് ഈ സമൻസിനെതിരെ പ്രതികരിച്ചില്ലെന്ന് കെ സി വേണുഗോപാൽ ചോദിച്ചു. ഇ ഡിയുടെ സമൻസിനെതിരെ നിയമ പോരാട്ടത്തിന് മുന്നോട്ട് വരാതിരുന്ന മുഖ്യമന്ത്രിയുടെയും സി പി എമ്മിന്റെയും നിലപാടിനെയും കെ സി വേണുഗോപാൽ വിമർശിച്ചു. ഇ ഡിയുടേത് പോലെ സമൻസിന്റെ വിവരം രഹസ്യമാക്കി വയ്ക്കണമെന്ന് മുഖ്യമന്ത്രിക്കും സി പി എമ്മിനും നിർബന്ധമുണ്ടായിരുന്നു. സി പി എമ്മും ഇ ഡിയും കേരള സർക്കാരും മുഖ്യമന്ത്രിയും ഈ വിവരം പൂഴ്ത്തിവെച്ചത് കൂടുതൽ സംശയങ്ങൾക്കിടയാക്കുന്നുണ്ടെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. പ്രോട്ടോകോൾ ലംഘിച്ച് മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയും തമ്മിലുള്ള കേരള ഹൗസിലെ പ്രഭാത ഭക്ഷണം കഴിക്കലും കേന്ദ്രമന്ത്രിമാരുടെ വീടുകളിലെ ഉദ്യോഗസ്ഥരില്ലാതെയുള്ള പിണറായി വിജയന്റെ സന്ദർശനവും ഇതിനിടെയാണ് നടന്നത്. ഇതെല്ലാം കൂട്ടി വായിച്ചാൽ എന്തോ ചീഞ്ഞു നാറുന്നുണ്ടെന്ന് വ്യക്തം. അതിൽ വ്യക്തത വരുത്തേണ്ട ഉത്തരവാദിത്വം കേരള മുഖ്യനുണ്ട്. ഇതെല്ലാം തെറ്റാണെന്നും തട്ടിപ്പാണെന്നും തുറന്നു പറയാൻ മുഖ്യമന്ത്രി തയ്യാറാകുമോ? അല്ലാതെ മടിയിൽ കനമില്ലെന്ന് വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ലെന്നും വസ്തുനിഷ്ഠമായി മറുപടി പറയണമെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. ഗുരുതര സാമ്പത്തിക കുറ്റകൃത്യത്തിൽ മകൻ വിവേക് കിരൺ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് മുന്നിൽ ചോദ്യം ചെയ്യലിന് ഹാജരായോ എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കണമെന്ന് K P C C president Sunny Joseph. ഹാജരായില്ലെങ്കിൽ എന്തുകൊണ്ടെന്നും ഹാജരാകാത്ത വിവേകിനെതിരെ ഇ ഡി എന്ത് നടപടിയെടുത്തുവെന്ന് ഉദ്യോഗസ്ഥരും വ്യക്തമാക്കണം. സമൻസിൽ ഹാജരായില്ലെങ്കിൽ അറസ്റ്റ് ഉൾപ്പെടെ നിയമ നടപടി എടുക്കുമെന്ന് പറഞ്ഞ ഇ ഡി എന്ത് തുടർ നടപടി എടുത്തുവെന്നറിയണം. സമൻസ് ലംഘിച്ച മകനെ മുഖ്യമന്ത്രി ന്യായീകരിക്കുന്നുണ്ടോ എന്നും സാമ്പത്തിക കുറ്റകൃത്യത്തിൽ മകന് പങ്കില്ലെങ്കിൽ പിന്നെന്തിന് ഇ ഡി നോട്ടീസ് അയച്ചുവെന്നും സണ്ണി ജോസഫ് ചോദിച്ചു. ഇ ഡിയുടെ നോട്ടീസിന്റെ കാര്യം ഇത്രകാലം എന്തിനു മറച്ചുവച്ചു? സമൻസിൽ മകൻ എന്ത് വിശദീകരണം നൽകി തുടങ്ങി ഒട്ടനേകം ചോദ്യങ്ങൾ മുഖ്യമന്ത്രിക്ക് നേരെയുണ്ട്. വിവേകിനെ വിളിപ്പിച്ച അതേ ദിവസം തന്നെയാണ് മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ I A S ഉദ്യോഗസ്ഥൻ എം ശിവശങ്കറിനെ ഇ ഡി ചോദ്യം ചെയ്തതും അറസ്റ്റ് ചെയ്തതും. അപ്പോൾ മുഖ്യമന്ത്രിയുടെ മകൻ ഇ ഡിക്ക് മുന്നിൽ എത്താതിരുന്നെങ്കിൽ അതിന് പിന്നിലെ അന്തർധാര ജനം അറിയണ്ടേ? എന്ത് കാരണത്താലാണ് അത് വഴിമുട്ടിയതെന്ന് ജനങ്ങളോട് പറയണ്ടേ? അമിത്ഷായെ നേരിൽ കണ്ട മുഖ്യമന്ത്രി മകനെയും മകളെ രക്ഷിക്കാൻ എന്തെല്ലാം കാര്യങ്ങളാണ് പറഞ്ഞതെന്ന് അറിയണം. ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള അന്തർധാരയാണ് ഇത്തരം അന്വേഷണങ്ങൾ മുന്നോട്ട് പോകാത്തതിന് കാരണം. അത് ജനങ്ങൾ പൊളിക്കും. മകനും മകളും ഒരേപോലെ സാമ്പത്തിക കുറ്റകൃത്യത്തിൽ പങ്കാളികളാണ്. ഈ വിഷയത്തിൽ നിയമ നടപടി ആലോചിക്കുമെന്നും സണ്ണി ജോസഫ് പറഞ്ഞു.